സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ചേലക്കര ടൗണിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും ഒരു കിലോമീറ്റർ ആണുള്ളത്. ഇത് ആ, വെങ്ങാനെല്ലൂർ എൽ പി സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, മൂന്ന് കടറൂം, മൂന്ന് വീട്, വെള്ളം വരുന്നത് ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലുണ്ട്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൽ മൊത്തം പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ നല്ല വീതിയിൽ ബാക്കിൽ നിറച്ച് വീടുകൾ, വില്ലകൾ. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത് സ്കൂൾ തൊട്ട് ബൗണ്ടറി. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്.
ഓണർ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്, ഫ്രണ്ടിൽ മൂന്ന് കട റൂം, ബാക്കിൽ മൂന്ന് ക്വാർട്ടേഴ്സ്. ഇനി ഒരു രണ്ട് ക്വാർട്ടേഴ്സും കൂടി കെട്ടാൻ പെർമിഷനും ഉണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര വെങ്ങാനെല്ലൂർ എൽ പി സ്കൂളിൻ്റെ തൊട്ടായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇത് ഓണർ നേരിട്ടുള്ള കച്ചവടമാണ് കേട്ടോ. ഇതിൽ ഇടനിലക്കാരോ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും പോവില്ല. ഞാൻ എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളൂ. ഇതിൻ്റെ തൊട്ട് സൈഡിലും പുറകിലെല്ലാം നല്ല നല്ല വില്ലകളാണ്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാലോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും എഴുതുക. അപ്പോൾ ഇത് ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. എൻ്റെ നമ്പർ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കണ്ടോ, ഇതിനുള്ളിൽ ഒരു ബെഡ്റൂമും ഹാള്, അടുക്കള, ഉള്ളിൽ തന്നെ ബാത്റൂം, അങ്ങനെയാണ് ഈ മൂന്ന് വീടുമുള്ളത്. ഇനി രണ്ട് വീട് കെട്ടാനുള്ള പെർമിഷനും തറയും പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ മൊത്തമായിട്ട് ഇപ്പോൾ ഒരു വാടക വാടക പറയുന്നത് ഒരു ഇരുപതിനായിരം രൂപയുടെ അടുത്ത് മൊത്തം വാടകയുണ്ട്. ഇനി രണ്ടും കൂടി കെട്ടുകയാണെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം രൂപ അടുത്ത് വാടകയായി. അപ്പോൾ വലിയ വിലയില്ലാതെ എന്ന് പറഞ്ഞപ്പോൾ ഒരു നാൽപ്പത്തെട്ട് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നല്ല എന്ന് പറഞ്ഞാൽ സ്ഥലത്തിന് തന്നെ അവിടെ വിലയുണ്ട്. എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ചേലക്കര ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ടൗണിൽ നിന്നും ആകെ ഈ ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഒരു കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളൂ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടിയുള്ള സ്ഥലമാണ്. പിന്നെ ഓപ്പൺ കിണർ ഒന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ വെള്ളം ഇഷ്ടംപോലെ ഉണ്ട്, ബോർവെല്ലും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് ദിവസവും വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്തും. വിളിക്കേണ്ട നമ്പർ ഇതാണ്. ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ.